വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന സിനിമയുടെ ക്യാമറ വർക്ക് ചെയ്തത് വേണുവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആരുടെയും മുഖത്ത് നോക്കി എന്തും വെട്ടി തുറന്ന് പറയും, തർക്കിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ വേണുവിന് സുഹൃത്തുക്കളുടെ ഇടയിൽ ഒരു പേര് വീണതും ഞാൻ പറഞ്ഞു, തർക്ക സ്വഭാവമുള്ളതുകൊണ്ട് യുവ തർക്കി. അങ്ങനെ ഫസ്റ്റ് ഡേ വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുന്ന ദിവസം ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് ആ സിനിമയിലെ ആദ്യത്തെ സീൻ തന്നെയാണ്. തളത്തിൽ ദിനേശൻ അയാളുടെ മുറിയിലിരുന്ന് മനഃശാസ്ത്ര ഡോക്ടർക്ക് കത്തെഴുതുന്ന ആ സീൻ. തളത്തിൽ ദിനേശൻ സുന്ദരനല്ല എന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരു കഥാപാത്രമാണല്ലോ. ആ വിശ്വാസത്തിന് ഊന്നൽ കൊടുക്കാനായി തളത്തിൽ ദിനേശനെ കുറച്ചുകൂടെ വിരൂപനാക്കാം, കുറച്ചുകൂടെ വൃത്തികേടാക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ ചിന്ത. ഞാൻ വേണുവുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം ഞാനും ഇദ്ദേഹം തമ്മിൽ ഭയങ്കര തർക്കം. അവസാനം വേണു എന്നോട് പറഞ്ഞു, ശ്രീനോട് ഞാനൊരു കാര്യം പറയാം. ഈ തളത്തിൽ ദിനേശൻ എന്ന് പറയുന്ന ആ കഥാപാത്രം എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം ശ്രീനിക്കുള്ള കറുപ്പിനേക്കാളും കൂടുതൽ വരെ ഇപ്പോൾ ആവശ്യമില്ല, ഇത് തന്നെ വളരെ കൂടുതലാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അത് കേട്ടപ്പോൾ ഒന്നും പറയാൻ പറ്റാതെ ഞാൻ തലയും താഴ്ത്തി നേരെ മേക്കപ്പ് ചെയ്യാനായിട്ട് പോയി.